അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അൽ അദബുൽ മുഫ്രദിൽ ഒന്നാമതായി വരുന്ന അധ്യായം ബാബു ഖൗലിഹി തആല വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന. വിശുദ്ധ ഖുർആനിലെ ഒരു വചനമാണ് ഇമാം ബുഖാരി റഹിമഹുല്ല ഈ അധ്യായത്തിൻ്റെ തലക്കെട്ടായി നൽകിയിട്ടുള്ളത്. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന. വസ്വ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം ഭാഷാപരമായി വസൂയത്ത് എന്ന് പറഞ്ഞാൽ കൽപ്പന എന്നുള്ളതാണ്, അൽ അമ്ര എന്ന് പറയും. അപ്പോൾ വസ്വൈനൽ ഇൻസാന എന്ന് പറഞ്ഞാൽ മനുഷ്യനോട് നാം കൽപ്പിച്ചു എന്നാണ്. വസൂയത്തിന് പല രൂപത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. അത്തരം ഒരു വിശാലമായ മേഖലയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ വസ്വൈനൽ ഇൻസാന, മനുഷ്യനോട് നാം കൽപ്പിക്കുകയും ചെയ്തു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥമായി വരുന്നത്. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത്, അതായത് വസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന എന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല തൻ്റെ തഫ്സീറിൽ പറയുന്നു, യഖൂലു തആല ആമിറൻ ഇബാദഹു ബിൽ ഇഹ്സാനി ഇലൽ വാലിദൈനി ബഅദൽ ഹസ്സി അല തമസ്സുകി ബിതൗഹീദിഹി. അള്ളാഹുവിൻ്റെ തൗഹീദിനെ മുറുകെ പിടിക്കണം എന്നുള്ള പ്രേരണ നൽകിയതിനു ശേഷം മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ അള്ളാഹു തൻ്റെ അടിമകളോട് ഈ വചനത്തിലൂടെ കൽപ്പിക്കുകയാണ്. കാരണം ഫഇന്നൽ വാലിദൈനി ഹുമാ സബബു വുജൂദിൽ ഇൻസാൻ, മനുഷ്യന്റെ ഉണ്മയുടെ കാരണം മാതാപിതാക്കളാണ്. വലഹുമാ അലൈഹി ഗായത്തുൽ ഇഹ്സാൻ, അങ്ങേയറ്റത്തെ കാരുണ്യം, അങ്ങേയറ്റത്തെ നന്മ ഈ മാതാപിതാക്കൾക്ക് മക്കൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്, ഒരു മനുഷ്യൻ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അത് എന്തുകൊണ്ടാണ്? ഫൽവാലിദു ബിൽ ഇൻഫാഖി വൽ വാലിദത്തു ബിൽ ഇഷ്ഫാഖി. പിതാവ് ചെലവഴിക്കുന്ന ആളാണ് ആ കുട്ടിക്ക് വേണ്ടി, എന്നാൽ മാതാവോ അങ്ങേയറ്റത്തെ സ്നേഹവും കാരുണ്യവും അലിവും അനുകമ്പയും ഒക്കെ ഉള്ള വ്യക്തിയുമാണ്. അപ്പൊ പിതാവിൽ നിന്ന് ചിലവും, അതായത് ഇൻഫാഖും, മാതാവിൽ നിന്ന് സ്നേഹവും ഇഷ്ഫാഖും, ഈ രണ്ടും അവരിൽ നിന്ന് ഇങ്ങോട്ട് ഉള്ളത് കൊണ്ട് അവരോട് അങ്ങോട്ട് ഇഹ്സാൻ ചെയ്തു കൊടുക്കണം എന്നാണ് ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്. ഈ ആയത്ത് അവതരിക്കുന്നത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയമാണ്. ഇമാം മുസ്ലിമിന്റെ 1748-ാമത്തെ ഹദീസ് നമുക്കത് കാണുവാനും സാധിക്കും. അതായത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. ഈ സന്ദർഭത്തിൽ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ സത്യം ചെയ്യുകയാണ്, സഅദ് ഇപ്പോൾ സ്വീകരിച്ച ഇസ്ലാം മതം പൂർണ്ണമായി വെടിയുന്നതുവരെ, അല്ലെങ്കിൽ അതിനെ നിഷേധിച്ച് അതിനെ ഒഴിവാക്കി അതിൽ നിന്ന് പിന്മാറുന്നതുവരെ ഒന്നും തിന്നുകയോ കുടിക്കുകയോ ഇല്ല എന്ന് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ സത്യം ചെയ്യുകയാണ്. മാത്രവുമല്ല, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പറഞ്ഞു സഅദ് റളിയല്ലാഹു അൻഹുവിനോട്, അന്നല്ലാഹ വസ്വാക ബിവാലിദൈക വ അന ഉമ്മുക, ഞാൻ നിന്റെ ഉമ്മയാണ്, നിന്റെ റബ്ബ് നിന്നോട് കൽപ്പിച്ചിട്ടുണ്ട് നിന്റെ മാതാപിതാക്കളുടെ വിഷയത്തിൽ നന്മ ചെയ്യാൻ. വ അന ആമുറുക ബിഹാദ, അതുകൊണ്ട് ഞാൻ ആ കാര്യം നിന്നോട് കൽപ്പിക്കുന്നു. അങ്ങനെ 3 ദിവസത്തോളം ഭക്ഷണം കഴിക്കാതിരുന്ന് ആ ഉമ്മ അവസാനം അബോധാവസ്ഥയിലേക്ക് വരെ എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ ഉമ്മയുടെ മറ്റൊരു കുട്ടിയായ ഉമാറ വെള്ളം എടുത്തു കൊടുത്തു എന്നൊക്കെ നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിലും ഹദീസ് ഗ്രന്ഥങ്ങളിലും കാണാൻ സാധിക്കും. ഈ സന്ദർഭത്തിൽ സഅദ് റളിയല്ലാഹു അൻഹുവിനെതിരെ ഈ ഉമ്മ പ്രാർത്ഥിക്കുന്നു പോലുമുണ്ട്. അങ്ങനെ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലെ ആയത്ത് അവതരിപ്പിക്കുന്നു, വസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന, സൂറത്തു അൻകബൂത്തിലെ 8-ാമത്തെ ആയത്താണ്. അതേ സ്ഥാനത്ത് സൂറത്ത് ലുഖ്മാനിലൂടെ അള്ളാഹു തആല ഒരു കാര്യം കൂടി പറഞ്ഞു, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ. ശിർക്ക് ചെയ്യാൻ വേണ്ടി നിനക്കറിവില്ലാത്ത കാര്യത്തിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ വേണ്ടി അവർ നിന്നെ നിർബന്ധിപ്പിക്കുകയോ നിന്നോട് ആവശ്യപ്പെടുകയോ ചെയ്താൽ നീ അവരെ അനുസരിക്കാൻ പാടില്ല. അതേ സ്ഥാനത്ത് വസ്വാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, വസ്വാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, ദുനിയാവിന്റെ വിഷയത്തിൽ ഭൗതിക വിഷയങ്ങളിൽ അവരോട് മാന്യമായി നല്ല നിലയ്ക്ക് പെരുമാറുകയും വേണം. അപ്പോൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്ന് പറയുന്ന ആയത്ത് അതാണ് നമ്മുടെ ഈ ഗ്രന്ഥത്തിലെ ഒന്നാമത്തെ അധ്യായമായി ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് നൽകിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ആ ഹെഡിങ്ങിന് താഴെ കീഴിൽ വന്നിട്ടുള്ള ഹദീസിനെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.